ഇരുന്നൂറ് കൊല്ലം മുമ്പുള്ളവൻ പടവെട്ടും നാൽപ്പതിനായിരം ഫീറ്റ് മുകളിലൂടെ പറന്നു വന്നു, നാല് മണിക്കൂർ കൊണ്ട് കോഴിക്കോട് നിന്ന് ജിദ്ദയിലെത്തിന്നോ? ഓവറാണ്, അന്ധവിശ്വാസാണ്, ഇല്ലാത്ത കഥകളാണ്. സ്വാഭാവികമാണ് പറയൂ. പക്ഷെ ഇന്നത്തെ ഒരാൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയും. ടെക്നോളജിയുടെ വികസനത്തിന്റെ മുന്നേറ്റത്തിന്റെ അറിവിന്റെ വളർച്ചക്കനുസരിച്ചേ ഒരു വസ്തുതയെ ഉൾക്കൊള്ളാൻ കഴിയൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ വിശുദ്ധ ചാരത്ത് മദീന മുനവ്വറയിൽ റൗള ഷരീഫിന്റെ മുറ്റത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹ സമർപ്പണത്തോടുകൂടി സഹവസിക്കുന്ന നിമിഷങ്ങൾ അനുഭൂതിദായകമാണ്. പതിനായിരക്കണക്കിന് വരുന്ന സ്നേഹവിശ്വാസികളുടെ കൂടെ ആദരവായ റസൂലുള്ളാഹിയുടെ സവിധത്തിൽ വന്ന് സ്വലാത്ത് സലാമ് ചൊല്ലി അവിടത്തോടുള്ള സ്നേഹ വിനയ സമർപ്പണം അള്ളാഹു തആല തിരുനബിയിലേക്ക് നമ്മെ ചേർത്തു തരണം. അവിടുത്തെ ശരിയായ വ്യക്തിത്വ ഭാവങ്ങളിൽ നിന്നുള്ള ഉന്നതമായ വിചാരങ്ങൾ നമുക്ക് അള്ളാഹു തആല സാധിപ്പിച്ചു തരണം. ഇതാണ് തേട്ടം. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ചുള്ള പഠന പരമ്പരയിൽ ആ ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ വോള്യം ദർശനകാണ്ഡം ഇൻഷാ അള്ളാഹ് മലയാളത്തിലേക്ക് പ്രകാശിതമാവുകയാണ്. അതിന്റെ ഭാഗമായി അനുവാദം തേടുന്ന, സമർപ്പണം അവതരിപ്പിക്കുന്ന ഈ യാത്ര എന്തുകൊണ്ടും സഫലമാണ്. നമുക്കിപ്പോൾ തിരുനബിയുമായി ബന്ധപ്പെട്ട ഒരാലോചന, നമ്മുടെ പ്രിയപ്പെട്ട ഗുരുഭൂതർ ഇത് പഠിപ്പിച്ചപ്പോഴാണ് വലിയൊരു അവബോധമുണ്ടായത്. മറാത്തിബുന്നാസി ഫീ ഫഹ്മി ഹഖീഖത്തി അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കുന്നതിൽ പൊതുവെ ജനങ്ങളുടെ വ്യത്യസ്ത തലങ്ങൾ, നാല് തലങ്ങളിൽ വിവിധ മാനങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾക്കൊള്ളുന്നവരാണ് സത്യവിശ്വാസികളെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. എന്നാൽ സത്യവിശ്വാസത്തിലേക്ക് പ്രവേശിക്കാത്ത അനുകൂലമായ നിലപാടോടുകൂടി തിരുനബിയെ അറിയുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത വലിയൊരു വിഭാഗമുണ്ട്.
അവര് പക്ഷേ ഷഹാദത്തിന്റെ കവാടത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. പ്രകീർത്തനത്തിന്റെയും പ്രശംസയുടെയും അംഗീകാരത്തിന്റെയും സദ്മൊഴികളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അമുസ്ലിംകളായ അത്തരക്കാർ സംസാരിക്കുന്നത്. അവര് മനുഷ്യവംശത്തിലെ നന്മയുടെ, സത്യത്തിന്റെ, നീതിയുടെ, ന്യായത്തിന്റെ ദർശനങ്ങളുടെ ഉദാത്തമായ ഒരു വ്യക്തിത്വ ഭാവമായി തിരുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നു. അത് പക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. പതിനായിരക്കണക്കിന് എഴുത്തുകാർ, ചിന്തകന്മാർ, ദാർശനികന്മാർ, കവികൾ, ഓറിയന്റലിസ്റ്റുകൾ, അവരൊക്കെ അനുകൂലമായ രീതിയിൽ റസൂലുള്ളാഹിയുടെ മാനവിക മാനത്തെ കാണുകയും ഉത്കൃഷ്ടമായ സംഭാവനകളെ അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇസ്ലാമിക വിഭാഗത്തിലേക്ക് അള്ളാഹു തആല തെരഞ്ഞെടുത്ത് ഷഹാദത്തൈനി, സത്യസാക്ഷ്യത്തിന്റെ രണ്ട് ഭാഗങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന വഴിയിലേക്ക് പ്രവേശിച്ച മുസ്ലിംകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹഖീഖത്തിനെ, യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കുന്നതിൽ ചുരുങ്ങിയത് നാല് വിധാനങ്ങളിലാണ് ഗുരുനാഥൻ പഠിപ്പിച്ചു. ഒന്നാമത്തത് സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ നബിയുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നബിയാണ്, പ്രവാചകരാണ്, മുസ്ലിംകളുടെ നേതാവാണ്. ഈ പ്രയോഗം അധികമൊന്നും ഉയർന്ന ആദരവിന്റെ ഉയരങ്ങളിലേക്ക് പോകാറില്ല. ഇങ്ങനെ മനസ്സിലാക്കിയ ഒരു കൂട്ടർ നബിയുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി. നമുക്ക് പറയാം, മുസ്ലിംകളിലെ വലിയ ഒരു വിഭാഗം ആ പ്രാഥമിക തലത്തിൽ തന്നെയാണുള്ളത്. ഉയരാൻ അവർക്ക് ദാർശനികമായി കഴിയുന്നില്ല. തിരിച്ചറിവിന്റെ പടവുകളിലേക്ക് അവര് ഉയരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ ഒരു വിഭാഗം എന്റെ പ്രിയപ്പെട്ട നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ പറഞ്ഞാലൊന്നും എനിക്ക് തൃപ്തി വരില്ല. റസൂലുള്ളാഹി ഹുവ സയ്യിദുൽ മുർസലീൻ വഖാതിമുൻ നബിയ്യീൻ. സയ്യിദ്നാ ആദം മുതൽ സയ്യിദ്ന മൂസ, ഈസ, ഇബ്രാഹിം, നൂഹ് അലൈഹിമുസ്സലാത്തു വസ്സലാം തുടങ്ങിയ ലക്ഷക്കണക്കിന് നബിമാരുടെ മുർസലീങ്ങളുടെ ഒക്കെ നേതാവാണ്, ഇമാമാണ്, നായകനാണ് സയ്യിദുൽ മുർസലീൻ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ വലിയ പദവി അള്ളാഹു തെരഞ്ഞെടുത്ത് നൽകിയിട്ടുള്ള ആളാണ്, ഖലീലുല്ലാഹിയാണ്. സയ്യിദ്ന ഈസ റൂഹുല്ലാഹി വ കലിമത്തുഹു, വലിയ പദവിയിൽ അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള ആളാണ്. സയ്യിദ്ന മൂസ നജിയുല്ലാഹി കലീമുല്ലാഹിയാണ്, വലിയ പദവിയിലാണ് അവരൊക്കെ ഉള്ളത്. എന്നാൽ അവരുടെയൊക്കെ സയ്യിദായ, നായകനായ, നേതാവായ സയ്യിദുന മുഹമ്മദ് സയ്യിദുൽ മുർസലീൻ ഹബീബുല്ലാഹി, പുന്നാര നബിയുടെ പദവിയെക്കുറിച്ച് മറ്റ് നബിമാരുടെ മുമ്പിൽ പറയുമ്പോൾ അവരെ ചെറുതാക്കാനല്ല, അവരൊട്ട് ചെറുതാവുകയുമില്ല. എന്നാൽ ഹബീബ് റസൂലുള്ളാഹിയുടെ ഔന്നിത്യ പദവിയെ ഉയർന്ന അളവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞവർ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതിന്റെ വെളിച്ചത്തിലാണിതൊക്കെ. തിൽക്ക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്, ആ മഹോന്നതന്മാരായ ദൂതന്മാർ, പ്രവാചകന്മാർ, അർ-റുസുൽ ഫളൽനാ ബഅദഹും അലാ ബഅദ്, അവരിൽ നിന്ന് ചിലരെ ചിലരേക്കാൾ നാം മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ജനങ്ങളുടെ അളവുകോലല്ല, സൃഷ്ടാവായ അള്ളാഹുവാണ് പറയുന്നത്, നാം അവരെ വിവിധ പദവികളിലായി മഹത്വങ്ങളെ തട്ടുകളായി വിധാനങ്ങളായി വെച്ചിട്ടുണ്ട്. ഫളൽനാ ബഅദഹും അലാ ബഅദ്, ആ കൂട്ടത്തിൽ പലരുമുണ്ട്. മിൻഹും മൻ കല്ലമല്ലാഹ്, അള്ളാഹുവുമായി സംവദിക്കുകയും സംഭാഷണം നടത്തുകയും ചെയ്തവരൊക്കെ ആ ഗണത്തിലുണ്ട്. അള്ളാഹു പറയുന്നു, വറഫഅ ബഅദഹും ദറജാത്ത്, എന്നാൽ അവരിൽ ചിലരെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ വചനം പാകമാണ്. അവരിൽ നിന്നു ചിലരെ, മുർസലുകളിൽ നിന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫായെ ദറജാത്തിൻ, എണ്ണമില്ലാത്ത, വണ്ണം പറയാൻ കഴിയാത്ത, അളവില്ലാത്ത ദറജാത്തുകളിൽ, പദവികളിൽ, ഔന്നിത്യങ്ങളിൽ അല്ലാഹു തആല ഉയർത്തിയിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴ് കേവലം നബിയുൽ ഇസ്ലാം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരിൽ ഒരാൾ എന്ന് പറയുന്നതിനു പകരം സയ്യിദുൽ മുർസലീൻ വ ഇമാമുൽ അംബിയാ, അതിന് സഹായകമായ പ്രമാണങ്ങൾ, ബോധ്യങ്ങൾ അവരുടെ കയ്യിൽ പരിശുദ്ധ ഖുർആനിൽ നിന്നുണ്ട്. ഈ രണ്ട് വിധാനവും സാധാരണ മുസ്ലിം ഉമ്മത്തിലെ അഹ്ലുസുന്നയിലെ മഹാന്മാരൊക്കെ അംഗീകരിക്കുന്നതാണ്. വഖാത്തിമുൻ നബിയ്യീൻ, ആ തലത്തിൽ അന്ത്യപ്രവാചകരാണ് അവിടുന്ന് എന്നും കൂടി ഉൾക്കൊള്ളുന്നു. അതിനുശേഷം പിന്നെ നബിയില്ല.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഫത്തൻ ലിന്നാസ്, മനുഷ്യവംശത്തിനാകമാനം റസൂലായി നിയുക്തരാണ്. സ്ഥലകാലങ്ങളുടെ ദേശങ്ങളുടെ പരിമിതിയൊന്നും റസൂലുള്ളാഹിക്ക് ബാധകമല്ല, മറ്റു നബിമാരെ പോലെയല്ല എന്നർത്ഥം. എന്നാൽ ഈ രണ്ട് തലങ്ങൾ റസൂലുള്ളാഹിയാണ് എന്ന് കേവലമായ ഭാഷയിൽ മനസ്സിലാക്കിയ മുസ്ലിംകളിലെ ബഹുഭൂരിപക്ഷം ആളുകൾ, അവരിൽ നിന്ന് കുറച്ചുകൂടി അദബോടുകൂടി പഠിച്ചവർ സയ്യിദുൽ മുർസലീൻ. എന്നാൽ മൂന്നാമതായ ഒന്നുകൂടി ഔന്നിത്യത്തിൽ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പഠിച്ച മഹാന്മാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവര് മനസ്സിലാക്കുന്ന മർത്തബ സയ്യിദുൽ ഖൽഖ് വ അവ്വലുൽ ഖൽഖ് ഇത്ലാഖൻ. ഈ വിധാനം പറയുമ്പോഴേക്ക് തന്നെ ചിലര് മനസ്സിലാകാതെ ഉൾക്കൊള്ളാൻ കഴിയാതെ താഴോട്ട് പോകും, സമ്മതിച്ചു തരില്ല. എന്നാൽ പ്രമാണങ്ങളുടെ മുമ്പിൽ അവരത് സമ്മതിക്കേണ്ടി വരും. സയ്യിദുൽ ഖൽഖി വ അവ്വലുൽ ഖൽഖ്, സൃഷ്ടികളുടെ കൂട്ടത്തിൽ എല്ലാവരുടെയും നായകത്വമുള്ളവരാണ്, നേതാവാണ്. അൽ ഖൽഖ് എന്ന് പറയുമ്പോൾ അൽ അർഷ്, അൽ കുർസ്, അൽ ജന്ന, അൽ മലായിക, ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. മലായിക്കത്തുകൾ മുഴുവൻ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. സയ്യിദുൽ ഖൽഖി, അഷ്റഫുൽ ഖൽഖി, അഅളമുൽ ഖൽഖി എന്ന് പറയുന്നതോടെ അവരെക്കാളെല്ലാം ഔന്നിത്യത്തിൽ ഉന്നതരായിട്ടുള്ളവരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് വരുന്നു. ഇനി തെളിവുകളൊന്നും ആവശ്യമില്ലല്ലോ. അഷ്റഫുൽ ഖൽഖി എന്നും അഅളമുൽ ഖൽഖി എന്നും എല്ലാവരും പ്രമാണങ്ങളിലൂടെയും അല്ലാതെയും പറഞ്ഞു വരുന്നതാണ്. സയ്യിദ്ന ജിബ്രീൽ അലൈഹിസ്സലാം അൽ ഖൽഖാണ്, അള്ളാഹുവിന്റെ പടപ്പുകളിൽ ശ്രേഷ്ഠ വ്യക്തിത്വമാണ്. എന്നാൽ അൽ ഖൽഖിന്റെ മുഴുവനും നേതാവാണ് റസൂലുള്ളാഹി എന്ന് പറയുന്നതോടെ അവര് തന്നെ അറിയാതെ സമ്മതിക്കുന്നു, അഷ്റഫുൽ ഖൽഖാണ്, അഅളമുൽ ഖൽഖാണ്, സയ്യിദുൽ ഖൽഖാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിൽ സയ്യിദ്ന ജിബ്രീലിന്റെയും നേതാവാണ്, ജിബ്രീലിന്റെയും മുകളിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവി. ഇവിടെ എത്തുമ്പോഴേക്ക് തന്നെ ചില ആളുകൾ തർക്കത്തിന്റെ ദുർന്യായങ്ങളിലേക്ക് വരും. ഇതൊന്നും അക്ഷരങ്ങളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നതല്ല. ഇത് കൽബിലേക്ക് തിരിച്ചറിവ് ലഭിക്കലാണ്. ഈ വിധാനത്തിലുള്ളവർ സയ്യിദുൽ ഖൽഖാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവ്വലുൽ ഖൽഖാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടി ചരാചരങ്ങളിലെ പ്രഥമൻ.
ചില പ്രയോഗങ്ങളൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ തിരുനബിയെ മനസ്സിലാക്കുന്ന ഈ വിധാനത്തെ ചോദ്യം ചെയ്യാനും എതിർക്കാനുമൊക്കെ വരും. അവ്വലുമാ ഖലഖല്ലാഹുൽ ഖലം, അവ്വലുമാ ഖലഖല്ലാഹുൽ അർശ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അള്ളാഹു ആദ്യമായി പടച്ചത് അൽ ഖലമിനെയാണ്, അൽ അർഷിനെയാണ്. അപ്പോൾ തന്നെ വൈരുദ്ധ്യം വന്നു. ഈ പ്രാമാണിക വായനയിൽ തന്നെ പ്രഥമമായി അള്ളാഹു തആല പടച്ചത് അൽ കലമാണെന്ന് കാണാം, അൽ അർഷാണെന്ന് കാണാം. അപ്പോൾ തന്നെ അവിടെ വൈരുദ്ധ്യം വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ പരിപ്രേക്ഷ്യത്തിലൂടെ അൽ അവ്വലിയ്യ പ്രഥമ സ്ഥാനം, മനുഷ്യരിൽ പ്രഥമൻ സയ്യിദുനാ ആദം അലൈഹിസ്സലാം. എന്നാൽ ആദം അലൈഹിസ്സലാമിന്റെ മുമ്പും പടപ്പുകളുണ്ട്, മലായിക്കത്തുണ്ട്, ജീവജാലങ്ങളുണ്ട്, പക്ഷിപ്പറവുകളുണ്ട്. ആ രൂപത്തിൽ സയ്യിദുനാ ആദം അലൈഹിസ്സലാം അവ്വലു ബനി ആദം, ഒന്നാമത്തെ മനുഷ്യൻ, അവിടെ ആ അർത്ഥത്തിലാണ്. എങ്കിൽ അൽ കലമിന്റെ വിധാനം അൽ അർശ് ഒന്നാമതാണെന്ന് പറഞ്ഞതൊക്കെ ആപേക്ഷികമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവയുടെ എല്ലാറ്റിന്റെയും പ്രഭവം. അൻതലിൽ അവ്വലിയാത്തി ളില്ലുൻ വഊദു, എല്ലാ പ്രഥമ തലങ്ങളുടെയും ആരംഭമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അവ്വലൽ ഖൽഖി ഫീ ഇത്ലാഖിഹി അലിഫൻ ബിഹി തആലുഫു യാ ഖാബൽ ഹിദായാതി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ്വലുൽ ഖൽഖാണ് എന്ന പാഠം വിശുദ്ധ ഖുർആനിൽ നിന്ന് നിരവധി വചനങ്ങളുടെ വെളിച്ചത്തിൽ മഹാന്മാരായ ജ്ഞാനികൾ മനസ്സിലാക്കി തരുന്നുണ്ട്. അത് വിശദീകരിക്കുന്ന സന്ദർഭമല്ലിത്. ഈ നാല് തലങ്ങളുടെ ഒരൊഴുക്കൻ രീതിയിൽ പറയുക മാത്രം ചെയ്യുന്നു. നബിയുൽ ഇസ്ലാമാണ്, സയ്യിദുൽ മുർസലീനാണ്, സയ്യിദുൽ ഖൽഖി വ അവ്വലുൽ ഖൽഖാണ് എന്ന മൂന്നാമത്തെ തലം. അതൊക്കെ മനസ്സിലാകുമ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ള ആധ്യാത്മിക ജ്ഞാന സഞ്ചാരത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുക. എന്നാൽ നാലാമത്തെ വിധാനം നൂറുൻ മിൻ നൂരില്ലാഹി, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒളിവാണ്, അള്ളാഹുവിന്റെ ഒളിവിൽ നിന്നുമുള്ള പ്രഥമ ജ്വാല.
പ്രഥമമായ ആ പ്രകാശ കിരണത്തിന്റെ സൃഷ്ടിരൂപത്തിലേക്ക് വന്ന അൽ ഫജ്റുൽ മുഹമ്മദി. അത് പറയുമ്പോഴേക്ക് ചില ആളുകൾക്ക് നിഷേധമാണ്, വിയോജിപ്പാകാം. പക്ഷേ പ്രമാണങ്ങളുടെ പഠനം ഹൃദയപൂർവമാകുമ്പോൾ എല്ലാം മനസ്സിലായി കിട്ടും. അള്ളാഹു നൂറു സമാവാതി വൽ അർളാണ് ഖുർആൻ പറഞ്ഞതാ. മസലു നൂരിഹി, ആ അള്ളാഹുവിന്റെ നൂറിന്റെ മസല് പ്രതീകം, കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹുൻ. അപ്പോഴത് അള്ളാഹുവിനുള്ള മിസാലല്ല, മസലല്ല. വലില്ലാഹിൽ മസലുൽ അഅല വലാ തദ്രിബു ലില്ലാഹിൽ അംസാൽ. അള്ളാഹു നൂറു സമാവാതി വൽ അർളാണ്. ആ നൂറിന്റെ മസലായി വന്നവരാണ് മസലു നൂരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പക്ഷെ പ്രാമാണികമായി ഇപ്പോൾ അവതരിപ്പിക്കുന്നില്ല, പഠിക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദാർശനിക പഠനത്തിലൂടെ അടുത്തറിയുമ്പോൾ അത് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത് കേവല വായനയിലൂടെ, ബുദ്ധിയുടെ ആലോചനയിലൂടെ കണ്ടെത്താൻ കഴിയില്ല. ആധ്യാത്മികമായി തിരിച്ചറിവ് നേടിയ മഹാന്മാരുടെ ഗുരുമുഖത്ത് നിന്ന് ഉൾക്കൊള്ളുമ്പോൾ അപ്പോഴാണ് നൂറുൻ അലാ നൂരിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനാണ് നൂറുൻ അലാ നൂർ, അത് റസൂലുള്ളാഹിയാണ്. അത് പക്ഷേ എല്ലാവർക്കും ലഭിക്കില്ല ആ തിരിച്ചറിവ്. ഫമൻ ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. ഈ നാല് വിധാനത്തിലെ നാലാമത്തെ ലെവൽ, അവിടെ എത്തിയ മഹാന്മാർ, ആ തിരിച്ചറിവ് ലഭിച്ച ജ്ഞാനികൾ, വഅലാഖത്തു ഹാദ നൂരി അൽ അളീം സല്ലല്ലാഹു അലൈഹി വസല്ലം ബിന്നൂരിൽ അഅളമി സുബ്ഹാനഹു വതആല, പരിശുദ്ധനായ അള്ളാഹുവിന്റെ അന്നൂറുൽ അലിയ്യ്, ആ നൂറുമായി ആദരവായ റസൂലുള്ളാഹിയാകുന്ന നൂറിനുള്ള ബന്ധം, അടുപ്പം, ആഴം, അതിന്റെ അളവുകൾ എത്ര കണ്ടാണോ ഒരു വിശ്വാസിക്ക് ലഭ്യമാകുന്നത്, സിദ്ധമാകുന്നത്, അവിടെയാണ് ആ വലിയന്റെ മഹത്വം. ഈ നാല് വിധാനം മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ റസൂലുള്ളാഹിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അതിനനുസരിച്ചാണ് പിന്നീട് അവരുടെ സമീപനങ്ങൾ വരിക, സ്വലാത്തുകൾ വരിക. മദീനയിൽ മസ്ജിദുൻ നബവിയിൽ പതിനായിരക്കണക്കിന് സ്നേഹ വിശ്വാസികളുടെ കൂടെ പള്ളിയിലിരിക്കുമ്പോൾ എന്തെന്തെല്ലാം സ്വലാത്തിന്റെ ഗീതങ്ങൾ, മധുര മനോഹരമായ സലാത്തിന്റെ വചനങ്ങൾ. ഈ നാല് വിധാനത്തിലുള്ളവരും മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നാലാം വിധാനത്തിലുള്ളവരുടെ സ്വലാത്തിന്റെ അർത്ഥകൽപ്പനകൾ കേൾക്കുമ്പോഴറിയുമ്പോൾ അതാണ് പരിശുദ്ധിയുടെ ഉന്നത തീർത്ഥം. പക്ഷെ എന്തു ചെയ്യാനാണ്, ചിലർക്കത് മനസ്സിലാവില്ല. നമുക്കിതൊക്കെ പല ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇന്നത്തെ ഈ വായനയിൽ സാധാരണ ബുദ്ധി കൊണ്ടൊക്കെ വിലയിരുത്തി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അളക്കുവാനുള്ള മാനദണ്ഡം കയ്യിലില്ലാതെ അവര് ഓരോന്ന് പറയുകയാണ്. അവരവരുടെ അറിവിന്റെയും അനുഭവത്തിന്റെയും വെളിച്ചത്തിലെ ഏതൊരു വസ്തുതയും വിലയിരുത്താൻ കഴിയൂ. ഉദാഹരണത്തിന് ഇരുന്നൂറ് കൊല്ലം മുൻപ് കേരളത്തിൽ നിന്ന് പരിശുദ്ധ മദീനയിലേക്ക് വന്ന ഒരാളെപ്പറ്റി നമുക്ക് പറയാം, നമുക്ക് വിശകലനം ചെയ്യാം. കോഴിക്കോട് നിന്ന് ബോംബെയിലേക്ക് മാസങ്ങളെടുത്ത് അവിടെ നിന്ന് കപ്പലിൽ കയറി ആഴ്ചകൾ കടന്ന് അങ്ങനെ പരിശുദ്ധ മദീനയിലും മക്കത്തും എത്തിയ ഒരാളുടെ കഥ. അത് മാത്രം അറിയുന്ന ഒരാള് ടെക്നോളജിയുടെ, ഗതാഗതത്തിന്റെ ആധുനിക സംവിധാനങ്ങൾ എന്ന ഇന്ന് പറയുന്ന അത് അന്ന് എന്തായിരുന്നോ അന്നത്തെ ആധുനിക സംവിധാനം? കാളവണ്ടിക്ക് പകരം തീവണ്ടിയായാൽ ആധുനികം കുറച്ചുകൂടി പരിഷ്കരിച്ചു. തീവണ്ടിക്ക് പകരം ഫ്ലൈറ്റ് ആയാൽ കുറച്ചുകൂടി ആധുനിക സംവിധാനം വികസിച്ചു. എന്നാൽ ഇരുന്നൂറ് കൊല്ലം മുൻപ് മദീനയിലേക്ക് വന്ന ഒരാളെക്കുറിച്ച് പറയുന്ന ഒരാൾ, കേൾക്കുന്ന ഒരാൾ, ഇന്ന് ഒരാൾ കോഴിക്കോട് നിന്ന് മദീനയിലേക്ക് വരികയാണ്. കോഴിക്കോട് നിന്ന് നാല് മണിക്കൂർ കൊണ്ട് ജിദ്ദയിലെത്തുന്നു. ജിദ്ദയിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് മദീനയിലെത്തുന്നു. അവര് നാൽപ്പതിനായിരം അടി മുകളിലൂടെയാണ് പറന്നു വന്നത്. പറന്നു വരികയോ? എന്താണ് ഈ അന്ധവിശ്വാസം? എന്താണ് ഈ അമിത പ്രശംസ? ഇരുന്നൂറ് കൊല്ലം മുമ്പുള്ളവൻ പടവെട്ടും നാൽപ്പതിനായിരം ഫീറ്റ് മുകളിലൂടെ പറന്നു വന്നു, നാല് മണിക്കൂർ കൊണ്ട് കോഴിക്കോട് നിന്ന് ജിദ്ദയിലെത്തിന്നോ? ഓവറാണ്, അന്ധവിശ്വാസാണ്, ഇല്ലാത്ത കഥകളാണ്. സ്വാഭാവികമാണ് പറയൂ. പക്ഷെ ഇന്നത്തെ ഒരാൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയും. ടെക്നോളജിയുടെ വികസനത്തിന്റെ, മുന്നേറ്റത്തിന്റെ, അറിവിന്റെ വളർച്ചക്കനുസരിച്ചേ ഒരു വസ്തുതയെ ഉൾക്കൊള്ളാൻ കഴിയൂ.
ഈ ഒരൊറ്റ ഉദാഹരണം എപ്പോഴും മനസ്സിൽ വെക്കുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹിയാണ്, കാലങ്ങൾക്കതീതനാണ്, ദേശങ്ങൾക്കതീതമാണ്. അവിടുത്തെ വ്യക്തിത്വ ഭാവത്തിന്റെ മഹത്വം അള്ളാഹു തആല സമ്മാനിച്ചിടത്താണ്. ഇതങ്ങ് മനസ്സിലാക്കിയാൽ അവിടുത്തെ ഇസ്രാഉം മിഅ്റാജും എല്ലാം ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഇന്നത്തെ ഈ അറിവിന്റെ വെളിച്ചത്തിൽ ഇസ്രാ മിഅ്റാജ് വിലയിരുത്താൻ പറ്റുമോ? ഇരുന്നൂറ് കൊല്ലം മുമ്പത്തെ അറിവിന്റെ വെളിച്ചത്തിൽ വിലയിരുത്താൻ പറ്റുമോ? അതുകൊണ്ട് വിശ്വാസികൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക. ആലോചനകൾ, ചിന്തകൾ പരിശുദ്ധ ഖുർആനിന്റെ ദർശന പൊരുളുകളിൽ നല്ലപോലെ ഗ്രഹിക്കുക. അങ്ങനെ വരുമ്പോ അഷ്റഫുൽ ഖൽഖാണ് നമ്മുടെ റസൂലുള്ളാഹി, അവ്വലുൽ ഖൽഖാണ് നമ്മുടെ റസൂലുള്ളാഹി, അഅ്ളമുന്നാസാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അവരുടെ പ്രയോഗങ്ങളിലൊക്കെ ഉയരും. അപ്പോഴും അൽ അബ്ദു ലില്ലാഹി, അള്ളാഹുവിന് പരിപൂർണ അടിമത്ത ഭാവത്തെ സാക്ഷാത്കരിച്ച അബ്ദുല്ലാഹിയാണ് സയ്യിദുനാ റസൂലുള്ളാഹി മുഹമ്മദ്. അബ്ദുല്ലാഹി വറസൂലുഹു, അത് വിസ്മരിച്ചു പോകില്ല. ഒരു സത്യവിശ്വാസിയുടെ ബാലൻസ് എപ്പോഴും തൗഹീദിലാണ് എന്ന് കരുതി നബിയുൽ ഇസ്ലാം എന്ന് മാത്രം പറഞ്ഞ് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി എന്ന് മാത്രം മനസ്സിലാക്കി പോയാൽ തിരുനബിയുടെ ഹഖീഖത്ത് ഉൾക്കൊള്ളുന്നതിൽ പരാജിതരായി പോകും. സ്വലാത്ത് ചെല്ലുമ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രാഥമികമായ സ്വലാത്തൊക്കെ ചെല്ലുന്നവർ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസല്ലിം, അല്ലെങ്കിൽ അസ്സലാത്തുൽ ഇബ്രാഹിമിയ. ഉയർന്ന ആളുകളോ അസ്സലാത്തുൽ ഇസ്മിയയുണ്ട്, അസ്സലാത്തുൽ ലാ ഇസ്മിയയുണ്ട്, അസ്സലാത്തു തഅയീനിയ ഉണ്ട്, അസ്സലാത്തു ലാ തഅയീനിയ ഉണ്ട്. മനസ്സിലാക്കിയ വിധാനങ്ങൾക്കനുസരിച്ച് ജ്ഞാനികളായ മഹാന്മാർ തിരുനബിയെ വാഴ്ത്തിയ കഥ. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കൽബുണരണം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെ മലയാളികൾക്ക് ആവിഷ്കരിച്ച ആ വലിയ ഗ്രന്ഥം, അതിന്റെ മൂന്നാമത്തെ വോള്യം ഇൻഷാ അല്ലാഹ് സമർപ്പിക്കുകയാണ്. ആ സന്തോഷത്തിന്റെ നിറവിൽ മദീന മുനവ്വറയിൽ അല്ലാഹുമ്മ ആമീൻ. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.